ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവ് വന്നതോടെ മുനമ്പത്തുകാർ കരമടച്ചു തുടങ്ങി. കരമടയ്ക്കുക എന്നത് ഒരു താൽക്കാലിക ആശ്വാസം മാത്രമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. മുനമ്പത്ത് നിന്ന് അർജുൻ മട്ടന്നൂരിന്റെ റിപ്പോർട്ട്.
sujaya, മുനമ്പത്തുകാരെ സംബന്ധിച്ച് നിർണായകമായ ഒരു വിധിയാണ് വന്നിരിക്കുന്നത്. അതായത് ഭൂനികുതി സ്വീകരിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാരിന് അനുമതി നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിരിക്കുന്നത്. നാനൂറ്റി പത്താമത്തെ ദിവസമാണ് ഇവർ ഇപ്പോൾ സമരം നടത്തുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി ഈ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുക എന്ന ആവശ്യവുമായി ഭൂസംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ മുനമ്പത്ത് സമരം തുടരുകയാണ്. എന്തായാലും നിർണായകമായ ഒരു വിധിയാണ്. ചേച്ചി, ഇപ്പം എങ്ങനെ കാണുന്നു ഈ ഒരു ഉത്തരവിനെ? ആശ്വാസമായോ?
ആശ്വാസമായെന്ന് വെച്ചാൽ വളരെ ആശ്വാസമായി. ഞങ്ങൾ ഇത്രയും ആളുകൾ നാനൂറ്റി ചില്ലാനം ദിവസം ഇവിടെ ഞങ്ങൾ വയ്യെങ്കിലും വന്ന് നിരാഹാരം അഞ്ച് തുടങ്ങി ഒമ്പത് മണി തുടങ്ങി അഞ്ച് വരെ പച്ച വെള്ളം കുടിക്കാണ്ട് ഈ പ്രായത്തിൽ രോഗങ്ങളുണ്ടായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്തിന് വേണ്ടിയാണ് ഞങ്ങൾ നിന്നത്.
ഈ കാര്യത്തിൽ ഇനി ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ആശങ്ക നിങ്ങൾക്കുണ്ടോ? ശരിക്കും
ഇത് ഞങ്ങൾക്ക് ഇത്രയും നാൾ ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് നാനൂറ്റി പത്ത് ദിവസമായി ഞങ്ങൾ രാപകലില്ലാതെ ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നത്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളെ തല്ലാൻ പറയണം എല്ലാവരും കൂടി.
ഇനിയിപ്പം ഈ ഭൂമി വിൽക്കാനും വാങ്ങാനും ഒക്കെ അനുമതിയായി എന്നാണോ? എന്താണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്?
ഒന്നും തീരുമാനമായിട്ടില്ല. വിൽക്കാനോ അല്ലെങ്കിൽ പിന്നെ നമുക്കൊരു പട്ടയം വെച്ചെടുക്കാനോ ഒന്നും ഒരു തീരുമാനമായിട്ടില്ല. അതാണ് ബാക്കിയാണ്.
അപ്പം ആശങ്ക ഇപ്പോഴും ബാക്കിയാണ്. അന്തിമ വിധിയിൽ ഏതെങ്കിലും തരത്തിൽ ആശങ്കയുണ്ടോ? നിലവിലുള്ള ഉത്തരവിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആശങ്കയുണ്ടോ?
ഞങ്ങൾക്ക് ആശങ്കയില്ല. കാരണം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടം നടത്തിയ സുപ്രീം കോടതിയിലെ ഓരോ വിധികളെയും അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ പ്രോപ്പർട്ടി വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് പറഞ്ഞത്. അത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചു. വഖഫ് ട്രൈബ്യൂണലിലെ കേസ് തീരുന്ന സമയം മുറക്ക് നമ്മുടെ പ്രശ്നങ്ങൾ ശാശ്വതമായിട്ട് പരിഹരിക്കും.
അതായത് ഈ ഘട്ടത്തിൽ ഇപ്പോൾ കരമടക്കാൻ കഴിയും, അതോടൊപ്പം തന്നെ വേണമെങ്കിൽ ഭൂമി നൽകി വായ്പ എടുക്കാൻ കഴിയും, ഭൂമി വിൽക്കാൻ കഴിയും. അത്തരത്തിലൊരു ഉത്തരവാണോ ലഭിച്ചിരിക്കുന്നത്?
ആ അതെ, ഇപ്പം നമുക്ക് റവന്യൂ അവകാശങ്ങൾ സ്ഥാപിക്കുന്നതിന് ഗവൺമെൻറ്റിന് അനുവാദം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗവൺമെൻറ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ഓരോന്നെ പഠിച്ചതിന് ശേഷം, കാരണം വഖഫ് രജിസ്റ്ററിൽ നിന്നും മാറ്റാതെ രണ്ടായിരത്തി പത്തൊമ്പതിൽ വഖഫ് രജിസ്റ്ററിൽ എഴുതിയെടുത്തിരിക്കുകയാണ്, അത് മാറ്റാതെ ഒരു കാരണവശാലും പൂർണ്ണമായിട്ടും എല്ലാം നിങ്ങൾക്ക് ഒറ്റയടിക്ക് തരാൻ പറ്റില്ല. അത് അടിയന്തിരമായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിരിക്കുന്നതിൻ്റെ പേരിൽ, ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ പേരിൽ നമുക്ക് കിട്ടും. അത് നൂറ് ശതമാനം ഉറപ്പാണ്.
സമരം തുടരുകയാണ്. സമരം അവസാനിപ്പിക്കണോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലേക്ക് ഒരു കൂട്ടായ യോഗം ചേർന്ന ശേഷം മാത്രമേ തീരുമാനമെടുക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ സമരസമിതി അറിയിക്കുന്നത്. മുനമ്പത്ത് നിന്നും വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ മാങ്ങാനത്തിനൊപ്പം reporter Arjun Mattannur, in reporter, Kochi.